ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് കണ്ടുട്ടാ അതായത് ലോ ബഡ്ജറ്റിന് നല്ല അടിപൊളി വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീട് കണ്ട കേട്ടാ പൂന്തോട്ടവും കാര്യങ്ങളെല്ലാം ഉണ്ട് മെയിൻ റോഡിന് ഫസ്റ്റ് വീട് അകത്തോട്ട് കയറുമ്പോ നിങ്ങൾ കണ്ടു ഈ വീടിന്റെ ലുക്ക് ഗേറ്റകത്തോട്ട് വരുമ്പോ എല്ലാവിധ മരങ്ങളും ഉണ്ട് ഫ്രൂട്ട്സിന്റെ മരങ്ങളും എല്ലാ സൗകര്യവും ഉണ്ട് കാർപോർജ് ഉണ്ട് ഇതാ എല്ലാ മരങ്ങളും അത് വൺ സെറ്റപ്പിലുള്ള ഒരു വീട് വെറും മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ പതിമൂന്ന് സെന്റ് സ്ഥലവും ഈ കാണുന്ന അടിപൊളി ഒരു വീടും ഈ വീടിന്റെ ലുക്ക് നോക്കിക്കോട്ടെ ഈ വീടിന്റെ ചുറ്റുപാടും എന്തൊക്കെയുണ്ട് നോക്കിക്കോണ്ട് ചാമ്പ നിപ്പുണ്ട് തെങ് നി വീട്ടിലെ ആവശ്യത്തിൽ കറിക്കുള്ള സകല സാധനം കൂടെ ഉണ്ട് അതായത് കുരുമുളക് ഉണ്ട് അതുപോലെ തന്നെ വീടിന്റെ ലുക്ക് നോക്കി നോക്കിക്കോട വീട് എന്ന് വെച്ചാൽ പക്കയിൻ്റെ അകത്ത് കയറിയാണ് എല്ലാം കാണിച്ചത് നിങ്ങൾ അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം അതുപോലെ തന്നെ ഈ വീടിന് ലൈക്ക് അടി ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് ആണ് ആണ്ടാ വീടിന്റെ ഫ്രണ്ടി തന്നെ ചക്കയൊക്കെ ഉണ്ടായിരിക്കണ വീ കടക്കിൽ വരെയും ചക്കയണ്ട ഇതാണ് വേരിൽ വരെയും ചക്ക കായ്ക്ക വേണമെങ്കിൽ വീരിലും ചക്ക കായ്ക്കും പോലെ ചക്ക കാര്യങ്ങള് അങ്ങനെ എല്ലാ സെറ്റപ്പും നല്ല അടിപൊളി ഒരു വീട് മുറ്റത്താണെങ്കിൽ പറ്റാത്ത കിണറുണ്ട് എല്ലാ സെറ്റപ്പും ഉണ്ട് എന്നൊക്കെ എന്തൊക്കെ കണ്ട എല്ലാ സൗകര്യവും നല്ലൊരു അടിപൊളി ഇതിന്റെ ചുറ്റുപാടൊക്കെ ഞാൻ കാണിച്ചേരട്ടെ ഇതിന്റെ നിയറസ്റ്റ് തന്നെ സ്കൂളുണ്ട് പള്ളിയുണ്ട് ഉണ്ട് അതെല്ലാം ഞാൻ ലാസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട് അവ എല്ലാരും കാണാണ്ട് ചെറിയ പ്ലാവ് ഉണ്ടാവും നമ്മുടെ കയ്യിലെ വണ്ണുള്ള പ്ലാവം പോലും ഒരു ചക്ക ഉണ്ടാക്കി കിടക്കണ അവര് മൂന്ന് വർഷം കൊണ്ട് ഇതെല്ലാം നട്ടുപിടിപ്പിച്ച് എല്ലാം വലുവാക്കി വെക്കണു വെള്ളത്തിനാണെങ്കിൽ യാതൊരു ഇത് പഞ്ഞൂല രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിന്റെ വീണെ വെച്ചിട്ടുണ്ട് ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ സെറ്റപ്പാണ് വേണ്ട ആവശ്യത്തിന് വെള്ളമാണ് വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത അത്രയും സെറ്റപ്പ് ഒരു വീട് വേണ്ട ഇഷ്ടംപോലെ കാന്താരിങ്ങളൊക്കെ ഇഷ്ടം പോലെ വേണ്ട അത് നല്ല വളക്കൂറുള്ള മണ്ണ് വെള്ളക്കെട്ട കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പായി ഈ വീടിന്റെ ചുറ്റുപാടകം നിങ്ങൾ കണ്ടോട്ടാ അത് ഞാൻ ഇതിന്റെ വീടിന്റെ ചുറ്റിനും കറങ്ങി കാണിച്ചു തരാം അത്രയും സ്ഥല സൗകര്യമുണ്ട് ഉണ്ട് കൃഷി അത്യാവശ്യം എല്ലാ കൃഷിയും ചെയ്തിട്ടുണ്ട് മാവ് പ്ലാവ് അതേപോലെ തന്നെ തെങ്ങ് അവര് വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഈ കോമ്പൗണ്ടിൽ തന്നെ വേണ്ടെന്നുള്ളതിന് എല്ലാ ഐറ്റംസും കൊണ്ടൂടാ നിങ്ങൾ നേരിട്ട് ഒന്ന് കാണുമ്പോൾ അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണ വീട് മുന്തിരി വരെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കണ്ട ഈ വീടിന്റെ ചുറ്റിനും മരങ്ങളാണ് അതുകൊണ്ട് നല്ല കൂളിങ് ആണെന്നുള്ളത് കാരണം ഇവിടെ ചൂട് പോകുമ്പോൾ ഒരു സംഭവം ഇല്ല അത്രയും ആയിട്ട് ഫിനിഷ് ചെയ്തേക്കണം ഇത് ഇവിടെ തന്നെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി കൊടുങ്ങ നിങ്ങൾ വീട്ടിൽ വന്ന് നേരിട്ട് കാണണം കാന്താരിണ്ടാക്കി ഇഷ്ടം ഇഷ്ടംപോലെയാണ് നല്ല വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളും അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ടെന്നുള്ള ഈ വീടിന് ഈ പതിമൂന്ന് സെന്റ് സ്ഥലത്തിനും വീട്ടിനും കൂടി ചോദിക്കണം വിലയെന്ന് വെച്ചാൽ വെറും മുപ്പത്തൊമ്പത് ലക്ഷം കണ്ട തെങ്ങിന് തേങ്ങയൊക്കെ ഉണ്ടാക്കി എടുക്കണ്ട അതായത് നമ്മുടെ വീട്ടിലത്തേക്കുള്ള ആവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ തന്നെയുണ്ട് വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു മൂന്നാല് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കാരണം ഞാൻ പറഞ്ഞപ്പോ പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ട് ഒരു ചെറിയ വളാവാണ് ഇതും വരെയൊന്നും ഉണ്ടോ ചക്കണ്ടായിക്കിട അങ്ങനെ കാണാനൊക്കെ കാരണം നമ്മൾ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്ത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി ഇടുമ്പോ എന്ന് വെച്ചാൽ നമ്മളത് കഴിക്കാൻ വേണ്ടി അതായത് ഉണ്ടാക്കിക്കിടക്കനെ കാണുമ്പോൾ നമുക്കൊരു ഒരു തൃപ്തി തന്നെ വേണ്ട വീടിന്റെ ഫ്രണ്ടിലൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇഷ്ടം പോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കാരണം വീടിന്റെ ഒരു ലുക്ക് നോക്കി ഫ്രണ്ടിലാണെങ്കിൽ ചാരുപടി കാര്യങ്ങളെല്ലാം കൊടുത്ത് വീട് വേറൊരു ലുക്കാണിത് ഏഹ് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൂറിസ്റ്റ് ഏരിയയും കൂടിയാണ് അപ്പൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹോം സ്റ്റേഡി കൊടുക്കണെന്നുണ്ടെങ്കിൽ നല്ല ലാഭം ഉള്ളത് കാരണം ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്മരകമാണ് കുമരകം കുമരകത്ത് നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് വൈക്കുന്ന കൂട്ടിലോട്ട് വരുമ്പോൾ ഉള്ളാലു പറഞ്ഞ സ്ഥലമാണ് ഇവിടെ അമൃതാനന്തമായിട്ടൊരു മഠമുണ്ട് ആ മഠത്തിന്റെ അതായത് മഠത്തിലോട്ട് കയറുമ്പോ റൈറ്റ് സൈഡിൽ ഫസ്റ്റ് വീടാണ് അതായത് മെയിൻ റോഡിൽ നിന്ന് കയറുമ്പോ തന്നെയുള്ള ഫസ്റ്റ് വീട് ആണ് മെയിൻ റോഡിലാണെന്ന് പറഞ്ഞത് സിറ്റ് സിറ്റൗട്ട് കണ്ട് ഈ വീടിന്റെ ഹാളാണെങ്കിൽ കാണണം അത്യാവശ്യം വലിപ്പം ഉള്ളു കാരണം ഇത് ഞാൻ പറഞ്ഞില്ല മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപേ വിലയുള്ളൂ മൂന്ന് ബെഡ്റൂം ഉണ്ട് അപ്പം അതിനുള്ള സെറ്റപ്പ് എല്ലാം അതായത് ടി വി ഏരിയ കാര്യങ്ങളെല്ലാം അത് സെറ്റ് ചെയ്തിട്ടുണ്ട് അതിന് തൊട്ടിപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുക്കള എന്താ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു അടുക്കള അതിന്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാനും ഇനി ഇതിന്റെ തൊട്ടുപ്പുറത്തേക്കുണ്ട് ഞാനെല്ലാം വൺ മണ്ണായിട്ട് നിങ്ങളെ കാണിച്ചു തരാം അപ്പൊ നിങ്ങത് കണ്ട് നോക്ക് കാരണം ഇത്രയും സെറ്റപ്പ് സെറ്റപ്പുള്ള വീട് ഈ അടുത്ത കാലത്ത് നിന്ന് നമ്മുടെ തന്നെ കാരണം ഇത്രയും വില കുറവില്ലേ ഡൈനിങ് ഏരിയ നിങ്ങളുടെ വാഷ് പേസും കൗണ്ടർ അത് ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പും സെറ്റപ്പുകളും ഉണ്ടെന്നുള്ളൂ നമ്മൾ നേരത്തെ കാണിച്ചത് വാഷ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഒരു ഏരിയ ഇതിവിടെ നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാവരും ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ ബാക്കിയുള്ള രണ്ട് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം ആണ് ഈ വീടിനുള്ളത് ഉള്ളത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇത് ക്രിസ്ത്യൻസിന്റെ വീടാണ് തൊട്ട് ഫ്രണ്ടി തന്നെ പള്ളിയുണ്ട് തൊട്ടിപ്പുറത്തന്നെ അമൃതാനന്ദയുടെ ഇതുണ്ട് നേരെ കുറച്ചിങ്ങോടെ മാറിയിട്ട് അമ്പലം ഉണ്ട് അതിൻ്റെ ഈ വീട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാറിയിട്ട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പും അടുത്തന്നെയുള്ള നല്ലൊരു രണ്ടാമത്തെ ബെഡ്റൂം ആണെങ്കിൽ കാണണം കണ്ടോ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എ സി കാര്യങ്ങളെല്ലാരും ഫിറ്റ് ചെയ്തിട്ടുണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു വീട് അതും വെറും മുപ്പത്തൊമ്പത് പതിമൂന്ന് സെന്റ് സ്ഥലവും കൂടി വീടും കൂടി ആണെങ്കിൽ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ പറയണത് അത് എല്ലാ സൗകര്യം അടുത്ത തന്നെ ഉണ്ടെന്നുള്ളാണ് സ്കൂള് പള്ളി അമ്പലം എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ള ഇത് മൂന്നാമത്തെ ബെഡ്റൂം കണ്ടോ ബെഡ്റൂം ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂം ആണ് ഫാമിലിക്ക് ഒരു ഫാമിലിക്ക് ഒരിടത്തരം ഫാമിലിക്ക് കിട്ടിയ എല്ലാ സെറ്റപ്പും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് നിങ്ങൾ എന്നെ കണ്ടു നോക്ക അത്രയും ലുക്കിലുള്ള വീടാണത് ഇനിയിപ്പോ ഞാൻ ഈ അമൃതാനന്ദമഴി മടവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഈ അമൃതാനന്ദമയുടെ മഠത്തിന്റെ ഫോട്ടോ രണ്ടേ വെച്ചിട്ടുണ്ടോ ഇത് നേരെ കയറിച്ചല്ലേ അമൃതാനന്ദ ഈ വഴി കൂടി രണ്ടാമത്തെ വഴി കൂടി റൈറ്റ് സൈഡിലെ വഴി കൂടി നേരെ കയറിച്ച ഫസ്റ്റ് വീടാണ് ഉണ്ടാവും ഇതേ പള്ളി പള്ളിയൊക്കെ കണ്ടാ ഈ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് പള്ളി കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ തന്നെ നേരെ നേരകത്തോട്ട് അമ്പലം ഉണ്ട് ഇനി ഇവിടെ നിന്ന് ഈ പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ തന്നെ എസ് എൻ ഡി പിട ദേ ഹയർ സെക്കൻഡറി സ്കൂള്ണ്ടാ ഈ സ്കൂളിന്റെ തൊട്ട് ബാക്കിൽ ഇരിക്കുന്ന വീടാണ് ഈ പറഞ്ഞത് അപ്പൊ എല്ലാ ഫെസിലിറ്റിയും തൊട്ടടുത്ത് തന്നെ ഉണ്ട് കണ്ട ഈ വീടിന്റെ ലുക്ക് എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി ഇത്രയും പൂന്തോട്ടോ കാര്യങ്ങളോ എല്ലാരും കണ്ട ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ റോഡ് സൈഡിൽ തന്നെ നട്ടുടി വിജയൻ എല്ലാം കൊണ്ടും നല്ല ഫെസിലിറ്റിയിൽ നല്ല രീതിക്ക് പണിതേക്കുന്ന ഒരു വീട് അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം വേണ്ട ചാമ്പ ഉണ്ട് എല്ലാ ഒരു മിക്ക ഫ്രൂട്ട്സിന്റെ മരങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും കായ്ഫലം ഉള്ളതാണ് കാരണം അതേ കൂടുതൽ മണ്ണാണ് കൊടുത്തത് അപ്പൊ അതിൻ്റെതായ ഒരു ഫെസിലിറ്റി എല്ലാവരും ഇവിടെ കിട്ടുമെന്നുള്ളിന് അത് നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിലും പിടിക്കണമെങ്കിലും ഒക്കെ പുറത്തോട്ട് അധികം ദൂരെ പോകണ്ട എല്ലാരും വേണ്ട നിയറസ്റ്റ് ആയിട്ട് തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം അതെത്രയും പെട്ടെന്ന് വാങ്ങി ഇപ്പൊ തന്നെ ഇനി എൻക്വയറി ഓൾറെഡി ഉള്ളതാണ് കാരണം ഇതേ കൊടുത്ത വീടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒത്തുകിട്ടതിൽ വളരെ ചുരുക്കമാണ് കാരണം പതിമൂന്ന് സെന്റ് സ്ഥലം ഇതേ കൊടുത്തൊരു വീടൊക്കെ എന്ന് വെച്ചാൽ മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ലാഭമാണ് വൻ ലാഭം എന്ന് തന്നെ പറയാണ്ട ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു തൃപ്തിയാണ് കാരണം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യങ്ങളും അതൊക്കെ കായ്ച്ചു നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല എന്താ പറയുക വേറൊരു വൈബാണെന്ന് തന്നെ പറയാം അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം നിങ്ങൾക്ക് വാങ്ങിക്കാം നേരിട്ട് പോയി കാണാനുള്ള ഓണറായിട്ട് നേരിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ തരാം